ഹലോ ഗൈസ്, സാധാരണ നമ്മൾ വീഡിയോയിൽ വരല് ഭയങ്കര റിയാക്ഷനും ചെറിയ കളിയും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ടാണ്. പക്ഷെ ഇന്ന് എന്താ അറിയില്ലടാ, എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി. ഒന്നാമത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, മറ്റേ ന്യൂസ് കേട്ടില്ലേ, ആ പെണ്ണ് എന്താണ് ഒരു ചെങ്ങായി, ഒരു പാവപ്പെട്ട ഒരു ചെങ്ങായിടാ. ആ ചെങ്ങായി ഓരോരുത്തരെ ഇത് കേട്ടില്ല നിങ്ങൾ, ഓരോരുത്തരുടെ റെക്കോർഡും കാര്യങ്ങളും മൊത്തത്തിൽ കേട്ടനുസരിച്ച് ഭയങ്കരമായിട്ട് ടെൻഷനായി. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ആ ചെങ്ങായി ജന്മത്ത് പോലും വിചാരിച്ചിട്ടുണ്ടാവും 2026-ൽ ഞാൻ ഇങ്ങനെയാണ് മരിക്കാൻ പോണെന്ന്. ന്യൂ ഇയർ ഒക്കെ നല്ല രീതിയിൽ അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് 2026 ന്യൂ ഇയറിന് ഒരാൾ ജനുവരിയിൽ ഈ ഒരു കേസിന് മരിക്കും എന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്. ഹൈഷ്, ആകെ അങ്ങോട്ട് ടെൻഷനായി പോയടാ കണ്ടിട്ട് തന്നെ. കാരണം ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇപ്പോൾ ഒരു കേസ് നടന്നില്ലേ, ഈ ബസ് എന്നുള്ള സീന്, അതിപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ സീനാണ്. ഒന്ന് മറ്റേ KSRTCന്ന് ഇവിടെ അടുത്ത് നമുക്ക് ഫസ്റ്റ് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം, അപ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ല രീതിക്ക് മനസ്സിലാവും. ഓക്കെ, ഈ വീഡിയോ ഒന്നാമത്തെ വീഡിയോ ആണ്. ഇതെന്താ വെച്ചാൽ ഈ പെണ്ണൊരു മാസ്ക് ഇട്ടുകാണ്ട്, എന്താണ് മാസ്ക് ഇട്ടുകാണ്ട് ഇങ്ങനെ ആ ചെങ്ങായി പാവടാ, ഓന്റെ മുഖമൊക്കെ ബ്ലർ ചെയ്തിണ്, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ആ ചെങ്ങായി പാവം, ഓനവിടെ ഇങ്ങനെ ഒരു ഭാഗത്തുതാ അങ്ങനെ ഇരിക്കാണ്. ഇവളിതാ കൈ ഇങ്ങനെ പൊന്തിച്ചെടുത്താണ്, എന്നാ വീഡിയോയിൽ നല്ലപോലെ കിട്ടിക്കോട്ടെ വെച്ചിട്ടേ കൈ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പൊന്തിച്ചെടുത്ത് അത് കണ്ടാലറിയാം. അപ്പോൾ അതൊന്ന് ഇത് ഇപ്പം ഫോർ എക്സാമ്പിൾ മനുഷ്യന്മാരാണ്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം, മനുഷ്യന്മാരാണ്. ഇനിയിപ്പോൾ സംഭവിച്ചാൽ തന്നെ അപ്പം പ്രതികരിക്കുക, എന്നിട്ട് വീഡിയോ എടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തോട്ടെ, അപ്പം സ്പോട്ടിൽ പ്രതികരിച്ചാൽ ഓക്കെ. ഇത് ഒന്നൊരു പ്രതികരണമില്ല. ഇതൊക്കെ ഇരിക്കണ നോക്കിയാണെങ്കിൽ കൈ ഇങ്ങനെ പൊന്തിച്ച് ഒന്നും കൂടി സൗകര്യത്തിന് വെച്ചെടുത്തണം, അപ്പൊ നല്ല റീച്ച് കയറുമല്ലോ കുറച്ചും കൂടി. ആളിങ്ങനെ ഇതാക്കണുണ്ടല്ലോ, അയാളവിടെ പാവട ഒന്നും അറിയില്ല സംഭവം, ഇത് മുഖം മറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അയാൾക്കൊരു മോളുണ്ട്, അല്ലെങ്കിൽ അയാളെ ഭാര്യ ഇത് കണ്ടാൽ അയാള് റെസ്പെക്ട് കിട്ടണ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഓരോരുത്തർ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ, ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ കുറേ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കുറേ എരപ്പ ജാതികൾ ഇറങ്ങിക്കോളും. ഇപ്പോൾ അന്നിപ്പോൾ അയാൾ ഓവർ അങ്ങനെ വൈറലാവാത്തോണ്ട് അയാൾ പിന്നെ തൂങ്ങിച്ചാ അങ്ങനത്തെ ഒരു പരിപാടിക്കും നിന്നില്ല. ഇന്നിപ്പോൾ രണ്ടാമത്തത് വേറൊരു കേസ്, നമുക്ക് വീഡിയോ സഹിതം കാണിക്കാം. ഇതാ രണ്ടാ വീഡിയോ ഇതാണ്. ആ പെണ്ണിതാ അങ്ങനെ നിൽക്കണ്, ആ ചെങ്ങായി അവിടെ സൈഡിൽ ഇങ്ങനെ നിൽക്കണ്, ഓള് വീഡിയോ എടുത്താണ്. മേത്ത് അങ്ങനെ പ്രത്യേകിച്ച് തട്ടണം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ ഈ തിക്കുള്ള ബസ്സല്ലേ, തിക്കുള്ള ബസ്സിൽ ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ ആരെങ്കിലും എന്തെങ്കിലും ശ്രദ്ധിക്കും? നമ്മളൊന്നും ഒന്നും ശ്രദ്ധിക്കില്ല, ഇങ്ങനെ നിൽക്കും. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പൊ ഏതെങ്കിലും ഒരു പെണ്ണ് ഇങ്ങനെ വീഡിയോ എടുത്താണ്ട് കുറേ വീഡിയോ എടുത്താണ്ട് പോയി, എന്നിട്ട് ഓൾ അതിൽ എഴുതി വിടുകയാണ്, ഇവൻ അതാണ് ഇതാണെന്ന് പറഞ്ഞ് എഴുതി വിട്ടിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? പറ്റൂല, പെടും. വേറെ എന്തോ ഒരു ഓപ്ഷൻ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണേ, ഓരോ കണ്ടന്റിന് വേണ്ടി എരപ്പ ജാതി ഇതൊക്കെ അനുഭവിക്കണം. ഇതിനുള്ളത് കിട്ടണം, ഇതിനുള്ളത് കിട്ടാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വേണം, എല്ലാതെയും വേണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവര് മൊത്തത്തിൽ സമൂഹത്തിൽ ഒന്നായിട്ട് ഒറ്റപ്പെട്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിലുപരി എന്താണ് നല്ല അനുഭവിക്കണം. ആ ചെങ്ങായി തൂങ്ങി മരിച്ചു പോയടാ. ഇഷ്. അതാണ് ചിലപ്പോ ഇവര് ഇത് ഈ വീഡിയോ ഇട്ടാൽ അതൊന്നും പ്രതീക്ഷിക്കില്ല. പക്ഷെ അല്ലേ പക്ക നിഷ്കളങ്കരായ ചില ആൾക്കാര്, ചിലവര് ഇതേമാതിരി ഇങ്ങനെ അവിടെയും ഇവിടെ തണ്ടിത്തരൊക്കെ ചെയ്യണമല്ലോ, ഓൽക്കൊന്നും ഇപ്പൊ വലിയ വിഷയം ഉണ്ടാവില്ല. പക്ഷെ ചില നിഷ്കളങ്കരായ ആൾക്കാരുണ്ടാവടാ, ഓൽക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ന്യൂസാണ് കേട്ടാൽ പിന്നെ ആരും മോத்துക്ക് തന്നെ നോക്കാൻ പറ്റൂല, അങ്ങനത്തെ അവസ്ഥ വരെ വരും. അങ്ങനത്തെ ഇപ്പൊ തൂങ്ങിച്ചാവില്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. പിന്നെ വേറൊന്നുണ്ട്, ഈ പെണ്ണ് ഈ വീഡിയോ ഇട്ടതിൻ്റെ ശേഷം എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടാല് എന്ത് ഇതിടും, ഒരു ന്യായം പറച്ചിലല്ലേ, ഞാൻ അതല്ല ഓല് ഇതാണ് ഇതാക്കി അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നിട്ട് അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ
ഓ ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, ഓളാ മുഖം നോക്കിയാണ്, അതിൽ എന്ത് സന്തോഷത്തിലാണ് ആള് നിക്കണത്. ഓ ഓക്കിപ്പോ മറ്റേ ഇത് എല്ലാരും എന്തിനാ പ്രതികരിക്കല്, ഇത് നമുക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോ നമുക്ക് ഇതങ്ങനല്ല, ഇതൊക്കെയാണ് ഇങ്ങനെ ചിരിച്ചാണ്ട് കണ്ട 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 തൊടുന്നത് കണ്ട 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 വില്ലൻ കൂടുണ്ട് കൂടുണ്ട്, അങ്ങനെയാണ് ആ മുഖം കണ്ടാ അറിയാ എരപ്പ ജാതിന്റെ.
സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
ഇത് സംഭവം എന്താ വെച്ചാല് ആള് ഇറങ്ങി പോവാണ്, അവിടെ ഏതോ സ്റ്റോപ്പ് എത്തിയാണ്. അയാൾ ഇറങ്ങി പോണേന്റെ ഇടയ്ക്ക് നമ്മളെന്തെങ്കിലും ആളെ വായിക്കും ഇറങ്ങുമ്പോ കൈ ഇങ്ങനെ ആകുക, അങ്ങനെ എന്തോ ആയതാണ്. അതിന്റെ ഒരു ചെറിയൊരു തുരി തരി കിട്ടിയപ്പോത്തിന് ഓക്ക് കണ്ടന്റായി, വളച്ചൊടിക്കാൻ പിന്നെ ഉഷാറാണല്ലോ. ഇപ്പൊ അപ്പൊ നിങ്ങൾ ഇന്ന ഇത് ഇന്നന്നല്ല, അപ്പൊ എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോ ഞാൻ അങ്ങനെ വിചാരിക്കും, അപ്പൊ ഞാൻ ഈ ബംഗാളികളെ കുറിച്ച് ഓരോന്ന് ഇടലുണ്ടല്ലോ, അപ്പൊ അതോ ഇജ്ജ് അത് ചെയ്യല്ലേ, ഞാൻ അതിന് അതും ഇതും അല്ലല്ലോ പറയണത്. ഞമ്മ ഓരോ നോർത്തിൽ ഇനിയിപ്പോ ഞാൻ പറഞ്ഞാൽ തന്നെ ആസാമിലുള്ള ഓലെ അഭിമാനം കേരളത്തിൽ വന്ന് പറഞ്ഞു വിചാരിച്ച് പോവില്ലല്ലോ. ഞാൻ എൻ്റെ വീഡിയോ ഇങ്ങനെ ഇടുമ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചിനി, ഞാനും അങ്ങനത്തെ ഓരോ ഏത് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളെല്ലാം നമ്മളോട് ബ്ലോഗ് ടൈപ്പ് ആണെങ്കിൽ ഒരാളെ കളിയാക്കുന്നുണ്ടെങ്കിലും ആസാമത്തോൽക്ക് അറിയില്ല കേരളത്തിൽ ചില ആൾക്കാർക്ക് മലയാളം സംസാരിക്കണെന്ന്. അത്രക്കും ബന്ധമുണ്ട് ആസാമും കേരളം. 2000-3000 കിലോമീറ്റർ അപ്പുറത്തുള്ളവരെ കുറിച്ചൊക്കെ നമ്മളല്ലേ ഇപ്പൊ കേരളത്തിൽ മലയാളം ഭാഷയിലെ അനുഭവങ്ങൾ ഷെയർ ചെയ്യണേ. അത് ഇങ്ങനത്തെ ഓരോ അവിടെ തൊട്ട് ഇവിടെ തൊട്ട് പറഞ്ഞാണ്ടല്ല അനുഭവം ഷെയർ ചെയ്യല്. ഓ, ഓളൊരു സന്തോഷം, ഇതാ ചെറിയ കളിയാ. ഓ, മില്യണാണ് കിട്ടണേ, മില്യൺ മില്യൺ. എന്താണ്
ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ
ഓ പിന്നെ ഇജ് വലിയ സൈക്കോളജി ഒക്കെ പഠിച്ചാണ്ട് സംഭവം ആളെ ഭയമൊക്കെ എടുത്ത് നോക്കിയാ എന്തോ സൈക്കോളജി അത് ഇതൊക്കെയാണ്, അതൊക്കെ തന്നെയാണ് പഠിക്കണത്. അത് വിചാരിച്ചിട്ട് ഒരാള് ഒരു അയാൾ എന്താ ഇപ്പൊ എന്തെങ്കിലും പ്രഷറിൽ നിൽക്കാവും. നമ്മൾ എന്തൊക്കെ ആലോചിക്കലുണ്ടടാ ബസ് പോകുമ്പോ. ബസ് ചിലപ്പോ ഞാൻ അഥവാ ഒന്നിങ്ങനെ കൈ ഇങ്ങനെ തട്ടി വിചാരിച്ചോളി, അപ്പൊ ഞാൻ അയാളെ ഇഷ്, ഇഷ്, തട്ടിപ്പോയി ആ ഒരു മൈൻഡിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇവള് ആലോചിച്ച് കൂട്ടണൊക്കെയാണ്. ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാണോ അതോ ഇവള് മാത്രമേ ഉള്ളൂ ഇങ്ങനെ? ഓ ആലോചിച്ച് കൂട്ടണൊക്കെയാണ്. അയാൾക്ക് അയാളെ ഇത് കൺട്രോൾ ചെയ്യാനുള്ള സ്കില്ലില്ല. പിന്നെ അയാൾ ഡെയിലി ഇങ്ങനെ ചെയ്യണോണ്ട് ഇന്നും അറിയാതെ ഒന്ന് ചേലക്കാ പോടാ അവിടുന്ന്. ഓ അയാൾക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ അല്ല, ഞാൻ ബാക്കി നമ്മളെ ഇതിന്റെ ശേഷം പറയാം അയാളെ കുറിച്ചുള്ള ചിലോലെ കുറിച്ചുള്ള നാട്ടുകാർ ഓരോന്ന് പറയല്ലോ. ഓ ഓളെ വളച്ചൊടിക്കൽ കണ്ടിട്ട് ചളയും കൂട്ടുന്നാണ് കൊടുക്കാൻ തോന്നണേ.
അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മൾ
ഒന്ന് ചേലക്കാ പോടിയാ അവിടുന്ന്. ഓ എന്നാലേ ഇജ് ഇവള് സൈക്കോളജി പഠിച്ച കുറച്ച് അൺഹാപ്പിയർ ബിഹേവിയർ സംഭവം എന്താ അറിയോ? ആക്കിപ്പോ ആ വീഡിയോ ഇട്ട് നല്ല റീച്ചായി, ഞാൻ ഡിലീറ്റ് ചെയ്യാൻ കഴിയൂല. അപ്പം ഇവള് കുറച്ച് സാധനം ഇറക്കണം. എന്നാ ഞാൻ അറബിയിലൊരു വാചകം പറഞ്ഞിട്ടെ, ഇതാ സാ അറബിയിലൊരു ചൊല്ലുണ്ട്, ഇതാ സാ ഫേലുൽ മർഇ സാഅത് ലുനൂനുഹു വസദ്ദ കമാ യഅതാദുഹു. അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു കവിത ഉണ്ട്. അതിന്റെ മീനിങ് എന്താ വെച്ചാല്, ഇതാ സാ ഫേലുൽ മർഇ, ഒരു മനുഷ്യന്റെ നമ്മളെ എന്ത് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഭയങ്കര ബാഡ് ആണെങ്കിൽ സാഅത് ലുനൂനുഹു, ഓൻ പിന്നെ അങ്ങനത്തെ ആവും ചിന്തിക്കുക. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളെ മൈൻഡേ അങ്ങനെ, നമ്മളിപ്പോൾ അങ്ങനെ ഒരു ചെയ്യുന്ന ആളാണ്. അങ്ങനെ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ അങ്ങനെ അങ്ങനെ കൈയിട്ടത് അങ്ങനത്തെ അങ്ങനത്തെ ഈ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡും അങ്ങനെ ആവും ചിന്തിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ നമ്മള് എന്താക്കും, ചെറുപ്പത്തിൽ ഓരോ അത് കള്ളൊക്കെ കുടിച്ചാണ്ട് ഇങ്ങനെ അങ്ങനെ ആടി വരും, ഓരോ ബോധമില്ലാതെ ഇങ്ങനെ നിൽക്കും. അപ്പൊ നമ്മൾ ഇനി വലുതായതിന്റെ ശേഷം നമ്മളെ മക്കളും ഇതേമാതിരി ഇങ്ങനെ ബോധമില്ലാതെ, ഓലല്ലേ ഇപ്പൊ വേറെ എന്തെങ്കിലും പഠിച്ച് ബോധമില്ലാതെ ടെൻഷനിലിരിക്കാവും. അപ്പോഴും നമ്മൾ പോയിട്ട് സംശയിക്കുന്നത്, ആ ഇത് ഓനെന്തോ അടിച്ചു വരികയാണ്, ഇതെന്തോ അടിച്ചു വരിക. അതാണ് ഈ കവിതന്റെ മീനിങ്. ഇതാ സാഫിൽ ഈ സാഅത്ത് ലുനൂനുഹു. ഇജ് സംഭവിച്ച സൈക്കോളജി ഒക്കെ പറയുകയാണെങ്കിൽ ഓക്കെ, ഇജ് സംഭവിച്ച വീഡിയോ കണ്ടില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഇവിടെ ഓരോ ന്യായം പറച്ചിൽ കേൾക്കുമ്പോൾ ചള്ളക്കൊന്നാണ് കൊടുക്കാൻ പോണ. ഓളെ സൈക്കോളജി, ഓളെ ഒരാളെ അഭിമാനമാണ് പോക്കിയിട്ട് പിന്നെ സൈക്കോളജി പറഞ്ഞാണ്ട് വല്യാളാകുക. ഓ.
എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ.
എടി എരപ്പ ജാതിയെ, എരപ്പ ജാതിയെ, അന്നെ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ കാട്ടണം. അന്നെയും ഇത് ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിൽ ഇതേമാതിരി ഇവളിത് ചെയ്തു എന്ന് പറയുമ്പോൾ എന്റെ ബിഹേവിയർ ഫാമിലിക്ക് എത്തുമ്പോൾ ബിഹേവിയർ അങ്ങനെ ചേഞ്ച് ആയി ഇങ്ങനെ ചേഞ്ച് ആയി എന്ന് പറയുമ്പോൾ അപ്പൊ എനിക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായ? അവളെന്താ പറഞ്ഞാൽ മനസ്സിലായ? ആള് സൈക്കോളജിസ്റ്റ് ഒക്കെയാണ്. അന്നെ കൈമ കിട്ടും, ഓരോ ദിവസം കൈമ കിട്ടും. നമ്മളും ബ്ലോഗറൊക്കെ തന്നെയാണ്. ഓരോ ദിവസം അന്നെ കൈമ കിട്ടും. അന്ന് ഞാൻ എൻ്റെ ബിഹേവിയർ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടും കണ്ടോണ്ടി. അത്രക്കും മോശം ഇത്. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് ഇവള് പറഞ്ഞ എന്താ മനസ്സിലായ? അയാള് മുമ്പ് ചെയ്ത ഒരു പെണ്ണിനെ ഇതേമാതിരി ഇങ്ങനെ ചെയ്തപ്പോ ഇവള് വീഡിയോ എടുക്കണ അയാള് ശ്രദ്ധിച്ച്, എന്നിട്ട് വീഡിയോ എടുക്കണതും കണ്ടിട്ട് അയാള് അതൊന്നും എനിക്ക് വിഷയമല്ല എന്ന് പറഞ്ഞാണ്ട് അയാള് പിന്നെ ഇങ്ങനെ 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 തട്ടാൻ പോയി എന്നാണ് ഇവള് പറഞ്ഞു വരുന്നത്. എന്താണ് അടിച്ചിട്ട് മോന്തട എടാ ഇളി കയറണടാ. എടാ ഇത് എന്ത് ചൊറിച്ചില് വർത്താനാടോ? സൈക്കോളജി പഠിച്ചാലൊക്കെ ഇങ്ങനെ ഉണ്ടായാല് ഏയ് ആ ഓളൊരു ബിഹേവിയറിന്റെ അടി.
അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്.
നല്ല താന്തന പോയി പറയും ഇതൊരു സൈക്കോളജിക്കൽ മേജർ സൈക്കോളജിക്കൽ അതാണെന്ന് പോയി പറഞ്ഞേക്കണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇവളെ ഇഞ്ഞും ഇജി ഇഞ്ഞും കേരളത്തിൽ ഉണ്ടാവൂലേ? അന്നെന്ന് പറഞ്ഞാൽ ഇജി ഇഞ്ഞ് മുതൽ ഈ എന്നെ പോലത്തെ ഇതേമാതിരത്തെ വ്ളോഗർമാരൊരു എരയാണ്. അന്നെ കുറിച്ച് എന്തും പറയും, അന്നെ കുറിച്ച് എന്തും വീഡിയോ ഇട്ടിട്ട് അതിനെ കുറിച്ചിട്ട് നമ്മൾ ഇതൊരു സൈക്കോളജിക്കൽ മേജർ ആക്ടിവിറ്റി ആണെന്ന് പറഞ്ഞാണ്ട് കാണിച്ചടാ. ഇജി ഇനി എന്തെങ്കിലും ഇജ് ഞങ്ങളെ നോക്കുകയുണ്ടെങ്കിൽ മോത്തക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പറയും, ഓള് ആ നോട്ടാ നോക്കിയത്, ഓള് സാധാരണ എല്ലാവരും ഇങ്ങനെ നോക്കലുണ്ട്, ഇതിപ്പോ സൈക്കോളജിക്കലി ഓള് എന്നും ഇങ്ങനെ നോക്കണോണ്ട് ഓള് ഇന്ന ഈ നോട്ടാണ് നോക്കി പറയും, അന്നെ പറയും. ഇജി ഇനി വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കോ, രാജ്യം വിട്ടു പോയിക്കോ, രാജ്യം വിട്ടു പോയാൽ അവിടെ നമ്മൾ ട്രിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഇതേമാതിരി സൈക്കോളജിക്കൽ മൂവ്മെന്റിലൂടെ ഞങ്ങൾ നോക്കിയതാണ്, ഇത് സൈക്കോളജിക്കലായിട്ട് ഇത് ഇങ്ങനെ തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ അയാളെ വീടുകളിൽ അയാളെ ഫാമിലി വരണം എന്നൊക്കെ പറഞ്ഞാൽ അന്നെ നാറ്റിക്കടി, ദേഷ്യം പിടിക്കും.
സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാന്നാ.
തന്തക്കാണ്. സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മളും കൂടി ഉദ്ദേശിച്ചാണ്, നമ്മളൊരു സൊസൈറ്റിയിലുള്ള ആൾക്കാരാണ്. ഇജി പാടെ ഓക്കെന്താ സംഭവം എന്നറിയോ? ഓള് ഫേസ്ബുക്കിൽ 2 വട്ടം വീഡിയോ ഇട്ട്, ഇൻസ്റ്റഗ്രാമിൽ ഒരു വട്ടം വീഡിയോ ഇട്ട്, അത് നല്ല റീച്ചായി. അത് ഇനി ആൾക്കാർ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യൂല. എന്നിട്ട് അതിന്റെ പകരം അയാളിത് സാധാരണ ചെയ്യലുണ്ട്. ചിലപ്പോൾ അയാളൊക്കെ പോയിട്ട് മെസ്സേജ് ഉണ്ടാവും, എന്താണ് അത് ഇത്, അതൊന്നും ഡിലീറ്റ് ചെയ്യില്ല, പൈസ പൈസ മണി മണി മണി, പൈസ മതി, ആര് ചത്താലും എനിക്കൊരു കുഴപ്പമില്ല, ആ മൈൻഡ് സെറ്റിൽ പോയിട്ട് ഇട്ടാണ്. എന്നിട്ട് ഇവള് പണ്ട് ഏതോ പഠിഞ്ഞ് ഇനി എന്റെ ഈ സൈക്കോളജി വെച്ചിട്ട് ഇനി എവിടെ പോവാനാണ്? ഒരു ഓപ്ഷനും ഇല്ല. സൈക്കോളജി ഒക്കെ കഴിഞ്ഞ് ഖത്തം. ഇനി അവിടെ പെരയിൽ അവിടെ അടങ്ങിയിരിക്കുക, ആൾക്കാർ കാണുന്ന സ്ഥലത്തേക്ക് ഇറങ്ങാതെക്കുക, അതന്നെ. ആ എടാ കൊന്നതാടാ ജി, കൊന്നതാണ് അയാളെ. അത് ചിലപ്പോ കുറച്ച് മുമ്പ് നടന്ന സംഭവം. അയാൾ അത്ര തൂങ്ങി. ഞാനിപ്പോ അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ എന്റെ മനസ്സ് കുറച്ചൊക്കെ കട്ടിയുള്ള മനസ്സാ, ഞാൻ അങ്ങനെ തൂങ്ങൊന്നുമില്ല. ഒന്നെങ്കിൽ ഞാൻ എന്ത് ഇങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്താൽ, മനുഷ്യനാണ്, എന്റെ ഒന്നും തെറ്റ് പറ്റും, എന്തും പറ്റും, അത് ഞാൻ അത്ര നല്ല ആളൊന്നുമല്ല. പക്ഷെ എൻ്റെ അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ ഞാൻ ചിലപ്പോൾ ഇതിനെതിരൊക്കെ പറയും. എതിരെ പറയാന്ന് പറഞ്ഞാൽ ഗൈസ് അപ്പത്തെ ഒരു മൂഡിന് മൂതം ഞാൻ അങ്ങനെ ചെയ്തു പോയി, അല്ലെങ്കിൽ അപ്പം എനിക്ക് അങ്ങനെ തോന്നി, അങ്ങനെ ഞാൻ തുറന്ന് പറയും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ എതിരെ ഒരു പീഡന കേസ് വന്ന് വിചാരിച്ചോളി, ഞാൻ വന്നാണ്ട് ഇത് AI ആണ്, ഇത് ഞാനല്ല, അങ്ങനെ പറയില്ല. ചെയ്തണെങ്കിൽ അൻസ് പറയും, നാറിയ പിന്നെ നാറിയമാതിരി നിൽക്കും. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്, അങ്ങനെ ഓവർ കളിയാക്കിയത്. പക്ഷെ അയാൾ എന്ന് പറഞ്ഞാൽ പക്കാ ഇൻട്രോവേർട്ട് ആവും. എങ്ങനത്തെ ടൈപ്പ് ഇൻട്രോവേർട്ട് വെച്ചാൽ എൻ്റെ വലിയ അനിയനൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇപ്പൊ നമ്മളൊരു ബസ് കയറി, അപ്പോൾ കറക്റ്റ് സ്ഥലത്ത് ഇറങ്ങാൻ നേരത്ത് കണ്ടക്ടർ അവിടെ നിർത്തിയില്ലെങ്കിൽ പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി ഇറങ്ങും, എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഓട്ടോ, അങ്ങനത്തെ അത്രക്കും വലിയ ഇൻട്രോവേർട്ടൊക്കെ ആവും ഇയാള്. എന്നിട്ട് അങ്ങനത്തെ ആളെ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് അയാൾ തൂങ്ങി മരിച്ചു. അയാൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, ഇനി ജനങ്ങളെ മുഖത്തേക്ക് നോക്കാൻ ഇനി കഴിയൂല. അതിനെക്കാട്ടി ഏറ്റവും നല്ലത് ഈ തൂങ്ങി മരിക്കലിന്റെ വേദന സൈക്കിളാവും. അത്രക്കും എൻജോയ് ചെയ്തിട്ടാവും അയാൾ മരിച്ചിട്ടുണ്ടാവുക. ഒന്ന് ആലോചിക്കണം. ഇയാളെ ഇവളെ ഈ സൈക്കോളജിക്കൽ മൂമൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, എരപ്പ ജാതിയെ എരപ്പ, അന്നെ പിന്നെയും വിളിക്കും എരപ്പ ജാതിയെന്ന്. ഏയ് ഉളുപ്പില്ലാത്തോള്, ഏയ് എനിക്ക് ദേഷ്യം പിടിക്കണടാ ഈ വീഡിയോ കണ്ടിട്ടേ. നമുക്ക് ഏയ് ഇളി കയറി ഇളി കയറി. വേറെ ഒന്നുണ്ട്, ഇതിന്റെ മുമ്പ് വേറൊരു പെണ്ണുണ്ടേന്. ഏതോ ഒരു തന്തന്റെ കൂടെ കുറെ, ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ, ഒരു തന്ത ഇങ്ങനെ നല്ലപോലെ ഇരിക്കും, ഒരു പാവ തന്ത. ഈ കളി കണ്ടാ നമുക്ക് വേഗം മനസ്സിലാവും. നിങ്ങളെന്താ വിചാരിച്ച് ഞമ്മക്കിപ്പോ ഇവിടെ ഇങ്ങനെ പൊട്ടന്മാരായി അത് ഇങ്ങനെ കാത്തിക്കാന്നാ? ഇങ്ങനത്തെ അവസ്ഥ നമുക്ക് വേഗം മനസ്സിലാവും ഓരെന്താ ചെയ്യണേ. അത് മുണ്ടാതെ ഇരുന്നാണ്ട് ഒളി ക്യാമറയിൽ വീഡിയോ എടുക്കല്ല ചെയ്യണ്ടേ, അപ്പം പ്രതികരിക്കണം. ഇനിയിപ്പോ ഇയാൾ അനക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം പ്രതികരിക്കുക. അവിടെ നാറ്റിച്ചിട്ട് സൊസൈറ്റി അയാളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് 10ഉം 11ഉം മില്യൺ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നന്നാക്കലല്ല ചെയ്യല്. മനസ്സിലായാ? ഓ, ഓള് സൈക്കോളജി ഏത് തെറി പറഞ്ഞാലേ ചിലപ്പോ ഇതെന്തെങ്കിലും ആയിപ്പോവും. ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഇതൊക്കെ കൊടുങ്ങും സ്ട്രൈക്ക്. അല്ലെങ്കിൽ എനിക്ക് കുറെ സ്ട്രൈക്ക് ഉള്ളതാ. എന്നിട്ട് മറ്റേ ഇതൊന്നും കിട്ടിയില്ല, സിൽവർ ബട്ടണ്. അത്രക്കും സ്ട്രൈക്ക് ഉണ്ട്. ഇനി നമുക്ക് എന്ത് കേൾക്കാം? ഇതിന്റെ മുമ്പത്തെ മറ്റേ പെണ്ണില്ലേ, KSRTC. ഇതിപ്പോ കേരളത്തിൽ ഇപ്പൊ രണ്ട് ടൈപ്പ് ആൾക്കാരായി. ഒന്ന് KSRTC, ഒന്ന് ലൈൻ ബസ്. KSRTCയിൽ മറ്റുള്ള ഇരുന്നാണ്ട് കണ്ടന്റ് ഉണ്ടാക്കി. ഇവള് വിചാരിച്ച് ഇരുന്നിട്ട് കണ്ടന്റ് ഉണ്ടായിട്ട് കാര്യമില്ല, ലൈൻ ബസ്സിൽ നല്ല തിരക്കുള്ള ഒരു ബസ് കയറുക, എന്നിട്ട് എന്താക്കുക, കിടിലം കണ്ടന്റ് മേക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടാക്കിയ സംഭവമാണിത്. ഇവളെ മോന്ത കണ്ടാലേ, ഇവളെ അക്കൗണ്ട് ഒന്ന് എടുത്ത് നോക്കുകയാണ്, കഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ എന്തൊക്കെ കാട്ടണ്ടി ഗൈസ്, ഞാൻ അവിടെയാണ്, ഞാൻ ദുബായിലാണ്, അതാണ് ഇതാണ് കുറേ പറഞ്ഞു നോക്കി. എന്നിട്ട് ഒരു ഓപ്ഷനും ഇല്ല. ഒരു മില്യൺ കയറി കിട്ടാനേ ലാസ്റ്റാണ്ട് ഇട്ട് സാധനം ഒരാളാണ്ട് കൊന്ന്, എന്നിട്ട് മില്യണും കിട്ടി. സന്തോഷായില്ലേ? എന്നാ നായിന്റെ മോളെ തന്നെ വിളിക്കൂ. സന്തോഷായില്ലേ നായിന്റെ മോളെ? അങ്ങനെ തന്നെ വിളിക്കൂ. ഏയ് എന്താണ് അനക്ക് എന്താ ഫാമിലി ഒക്കെ ഉണ്ടേക്ക്, പഠിച്ചോൻ ഉണ്ടാവും, ഉമ്മയും കുട്ടികളൊക്കെ ഉണ്ടാവും, അനുഭവിച്ചോളൂ കേട്ടാ. നമുക്ക് പഠിച്ചോന് കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം സെറ്റ് ചെയ്തോണ്ട് നമുക്ക് ആര് വെറുതെ തല്ലിയാലും നമുക്കൊരു ധൈര്യമാണ്. തിരിച്ച് കൊടുക്കുക. നമ്മൾ കൊടുത്തില്ലെങ്കിലും പഠിച്ചവനോട് ജസ്റ്റ് പറഞ്ഞിട്ടാ മതി. അതാ തല്ലീണ്, തിരിച്ചു കൊടുത്താണ്ടേന്ന്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ വേൾഡിൽ നാച്ചുറലി ഉള്ള സംഭവമാണ്. ഞാനിനിയിപ്പോ ഒരാളെ ഇപ്പൊ ഞാൻ അത് എനിക്കായാലും കിട്ടും. ഞാനിപ്പോ ഇന്ത്യക്കാരെ ഇവിടെ വന്നാണ്ട് കളിയാക്കുന്നുണ്ടെങ്കിൽ ഇന്ന വേറെ ആരെങ്കിലും അവിടെ പോയി കളിയാക്കുന്നുണ്ടാവും. ഷുവർ, 100-ൽ 100 നാറുന്ന് പറഞ്ഞാൽ നാറും. അതിൽ വേറെ വർത്താനല്ല. കർമ്മന്റെ കാര്യത്തിൽ നമ്മൾ അതാണ് ഇതാണ് അങ്ങനെ വർത്താനൊന്നുമില്ല. അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങനെ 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 ആയി. കാരണം അതൊരു വിശ്വാസമാണ് ഏതൊരാൾക്കും. ഇനി നമുക്ക് എന്ത് കാണാം? ഫസ്റ്റ് ഞാൻ പറഞ്ഞ KSRTC, ഇതിപ്പോ ലൈൻ ബസ്സിന്റെ കേസ്. KSRTCയിൽ ഇതിന്റെ മുമ്പ് ഏതോ ഒരു ഇതേമാതിരി റീച്ചിട്ടാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണ് ഇട്ടിനി. ഓളെ എന്ത് കേക്കാ, ന്യായം പറച്ചില്. ഈ പെണ്ണുങ്ങൾക്കുള്ളതാണ് ന്യായം പറച്ചിൽ. പെണ്ണുങ്ങൾക്ക് എന്നല്ല, ഏതൊരാളും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ എതിരാരെയും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ന്യായം പറച്ചിലുണ്ട്. ഓളെ ന്യായം പറച്ചിൽ കേട്ടോക്കെ നമുക്ക് ഇള്ളി അടിച്ച് മാന്തം കുട്ടി കൊടുക്കാൻ തോന്നും.
ഹായ്, ഞാൻ അപ്സ, അപ്സ കേരജി. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാ, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്.
ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറെ പേരുണ്ടല്ലോ.
ആ, വേറൊന്ന്, ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാരെ വേണമെങ്കിൽ ഇജ്ജ് പറഞ്ഞോണ്ടി. പക്ഷെ എനിക്ക് ഈ ഒരു കാര്യം അറിയണം, എന്തുകൊണ്ട് അവിടെ ഒരാള് അങ്ങനെ എന്തെങ്കിലും ചെയ്തെന്നുണ്ടെങ്കിൽ അപ്പം പ്രതികരിച്ചൂടാ? ഏ, അപ്പം എന്താ പ്രതികരിക്കായി? ആൾക്കാർ കാണുന്നുള്ളത്. അപ്പൊ ഈ വീഡിയോ എടുത്താണ്ട് ഇടുമ്പോ നാട്ടുകാർ മുഴുവൻ കാണൂലേ? അതും സൊസൈറ്റി, അത് വേറൊരു ചെറിയ സൊസൈറ്റി, ഇത് വലിയൊരു സൊസൈറ്റി. കേരളം മുഴുവൻ നാറും, അത് ആ ബസ്സിലുള്ളവര് മാത്രം നാറും, അങ്ങനത്തെ ഒരു സൊസൈറ്റി. മനസ്സിലായ? അതൊന്ന് അത് അത് ആൾക്ക് അത് ഈ എന്തും അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്യണവർക്ക് ആദ്യം എല്ലാവർക്കും ഉള്ള സംശയമാണത്. മനസ്സിലായ? ബാക്കി.
അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു?
എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. വീഡിയോയിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? കാരണം എന്താ? അത് അപ്പൊ തന്നെ പ്രതികരിക്കണം, പ്രതികരിക്കണം. പ്രതികരിച്ചാൽ കുഴപ്പമില്ല. ഇനി ഇതിങ്ങനെ ഒരാള് കൈയൊക്കെ പൊന്തിച്ചു കൊടുക്കല, ഉളുപ്പുണ്ടടി എനിക്ക്. കൈ ഇങ്ങനെ പൊന്തി അയാളിങ്ങനെ ഇരിക്കുക, അയാൾ പാവട, ഏതോ ഒരു തന്തപ്പിടി പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അയാളിങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവളിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെയൊക്കെ നിന്ന് കൊടുക്കുക. ഒന്നും കൂടി വീഡിയോയിൽ ഒന്നും കൂടി നമുക്ക് റീച്ച് മില്യൺ, ഇതിപ്പോൾ കുറച്ചിങ്ങനെ എന്തെങ്കിലും ആയാലും ഒരു 5 മില്യണൊക്കെ കയറുള്ളൂ. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ പൊന്തിച്ചെടുത്ത ഒരു 6 മില്യൺ 7 മില്യൺ കയറിയ കിട്ടലാണല്ലോ. അതന്നെടി, ഇജ്ജ് എന്തിനാ ചലക്കിന്? ഓ, ആരോടാ ചലക്കിന്?
ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ കുറെ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
ആ, എന്നാ പിന്നെ അങ്ങനെ, എന്നാ ഈ ഇയാൾ ഇങ്ങനെ ആക്കണ വീഡിയോ എടുത്താ എനിക്ക് എന്തുകൊണ്ട് അയാളെ പ്രതികരിക്കണ വീഡിയോ എടുത്തൂടാ? എടുക്കണം, എടുക്കണം. അപ്പം ഞമ്മക്ക് എൻ്റെ റീച്ചിൻ്റെ ആവശ്യമില്ല. ഞമ്മക്ക് എന്തിനാ അന്നെ പ്രതികരിച്ചിട്ട്? ഏതോ ആരും അറിയാത്ത ഏതോ ഒരു കോമളവല്ലി അന്നപ്പം എന്തിനാ നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യം? ഇജ് ചെയ്ത പ്രവർത്തിനെയാണ് നമ്മൾ പ്രതികരിച്ചത്. ഓക്കെ, റീച്ച് അന്നെ ഇപ്പൊ കണ്ടിട്ട് എന്ത് റീച്ച് കിട്ടാന്? ഇനിയിപ്പോ ഫോർ എക്സാമ്പിൾ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ അന്നെ മറന്ന്, അന്നെ പിന്നെ ഇജ്ജ് എൻ്റെ നാട്ടിലും നാറി, കുടുംബത്തിലും നാറി, എല്ലായിടത്തും നാറി, ഇജ്ജ് പിന്നെ ജീവിതകാലം മുഴുവൻ നാറി നടക്കുക. KSRTCയിൽ അത് നരമ്പിനി നരമ്പിനി തന്നെ വിളിക്കുള്ളൂ. അങ്ങനെ തന്നെ ഇജ്ജ് നാറി. അന്നപ്പം ഇതാക്കിയിട്ട് ഞമ്മക്ക് എന്ത് കിട്ടാന്? നമ്മളതല്ലേ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ എന്താ വെച്ചാല് ഈ സാധനം എന്ത് ഇജെന്ത് റിയാക്ട് ചെയ്തത്, ഇജെന്താ വീഡിയോ ഇട്ടുവിടുക? ഇത് അയാൾ ഇങ്ങനെ ആക്കണ ഫുള്ള് വീഡിയോ ഇട്ട എനിക്ക് അയാൾ ഇങ്ങനെ ആക്കില്ല, അയാൾ ഇങ്ങനെ ഇരിക്കണ ഫുള്ള് ഇങ്ങനെ അങ്ങനെ പൊന്തിച്ചൊക്കെ കൊടുത്ത് ആ ആംഗിളൊക്കെ റെഡിയാക്കി ഇങ്ങനെ വീഡിയോ ഇട്ട എനിക്ക് എന്തുകൊണ്ടൊരു ചെറിയ ഭാഗം പോലും റിയാക്ട് ചെയ്യണ ഇട്ടൂടാ? അപ്പം ചോദിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ തീർക്കേണ്ട കാര്യം സോഷ്യൽ മീഡിയയിൽ എന്നെ ചോദിച്ച് തീർക്കാനുള്ളതാ. മനസ്സിലായ? അതിങ്ങനെ കുറെ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ ചോദിക്കും. ബാക്കി പറയും.
പിന്നെ വേറെ കുറെ പേര് ചോദിക്കുന്നുണ്ട് അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ.
ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമന്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുവോ, അതോ അവരൊന്നും
നമ്മളെ അമ്മയും പെങ്ങളും എന്നൊക്കെ പറഞ്ഞാല് എൻ്റെ മാതിരി എങ്ങനെ ആരെയും എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കല്ലേ ചെയ്യുക. എൻ്റെ അമ്മേൻ്റെ മുമ്പെന്നോ പെങ്ങളെ മുമ്പെന്നൊക്കെ ആരെയും ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ, ചള്ളയും കൂട്ടി ഒന്നാണ് കൊടുക്കും. ഫസ്റ്റ് തന്നെ ഫോണൊന്നും എടുക്കാൻ നേരം ഉണ്ടാവില്ല. ഫസ്റ്റ് തന്നെ ടേ എന്നിട്ടൊക്കെ ആവും ഫോൺ എടുക്കുക. മനസ്സിലായ? നമ്മളെ കുടുംബവും നമ്മളെ നാട്ടുകാരും നമ്മൾ കണ്ടോലൊക്കെ അങ്ങനെയാണ്. ഓ ഓളിങ്ങോട്ട് വലിയ റീച്ചാണ്ട് ഊമ്പിയിട്ട് എന്നിട്ട് മറ്റേ തീട്ടം ഇതാക്കിയ വർത്താനം പറയാം. അല്ല സോറി, ഇങ്ങനത്തെ മാന്യത ഇല്ലാത്ത വാക്കുകൾ ഞാൻ ഉപയോഗിക്കൽ നിർത്തിയതാണ്. ഞാൻ പിന്നെ നാട്ടിൽ ഇങ്ങനത്തെ വർത്താനം ആയതുകൊണ്ട് അറിയാതെ വന്നോണാട്ടാ. സോറി സോറി സോറി, അത് ക്ഷമിക്കണം. അത് എന്നോട് മറ്റേ അൻസിഫ് മോനിക്കൽ പറഞ്ഞാണ്, നമ്മൾ ഈ മറ്റേ ടോയ്ലറ്റ് കോമറി അടിക്കരുത്, അത് എനിക്ക് നല്ല കൊണ്ടുപോകണം. അതിൻ്റെ ശേഷം ഞാൻ ഇങ്ങനത്തെ ഒക്കെ നിർത്തി നിർത്തി വരാം. സോറി കേട്ടോ, സോറി. ഇനി വീഡിയോ കട്ട് ചെയ്യാൻ വയ്യടാ, വേണ്ട.
പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്റെ പഴം വിഴുങ്ങി ഇരുന്നേന്ന് ചോദിക്കുവോ? നിങ്ങൾ അതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയോ. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കമൻറ്റ് ബോക്സ്.
എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നെ പറയുള്ളൂ, ഓ ഓള് വലിയ ഓ വേറെ രാജ്യത്തേക്ക് പോയ നല്ല രസമുണ്ടാവും. ഇജ്ജ് അത് വിട്. വേറൊരു റിയാക്ഷൻ ഉണ്ട്, അതും കൂടി നമുക്ക് കേട്ടോക്കാം അല്ലേ? ഏതായാലും കണ്ടല്ലേ, അത് കേൾക്കുമ്പോഴാ തോന്നുന്നുണ്ട് ഇള്ളി കയറുന്നത്. നോക്കട്ടെ.
ഹായ്, ഞാൻ അപ്സ, അപ്സ കേറജി. നിങ്ങൾക്ക് അറിയായിരിക്കും. എടേ, ഞാനും ഇൻസ്റ്റഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എൻ്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാ എന്നും പറഞ്ഞ് ആ വീഡിയോ ഫേക്കാന്ന് നിങ്ങൾ പറഞ്ഞല്ലേ, അതത്ര ശരിയായിട്ടില്ല. പിന്നെ പുരുഷ സംഘത്തിന്റെ മുതലാളി എൻ്റെ തലയ്ക്ക് 10,000 വില ഇട്ടിട്ടുണ്ട്. ഞാൻ അഡ്രസ്സ് പറഞ്ഞുതരാം, ആ പൈസ ഇങ്ങോട്ട് തന്നേക്ക്. അല്ലേ ഒരു കാര്യം ചെയ്യ്,
ഓളെ ശൈലിയും വർത്താനും മൊത്തത്തിലൊന്ന് കൊടുക്കാന്ന് തോന്നണടോ. ഏ
ഞാനൊരു 20,000 രൂപ അങ്ങോട്ട് തരാം. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വല്ല പണയം വെച്ച് തരാം. ഞാൻ മാനം കെടുത്തി എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അയാളെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ. നിങ്ങൾ തലങ്ങും വിലങ്ങും വീഡിയോ ഇട്ട് നോക്കിയല്ലോ ആളിനെ കണ്ടുപിടിക്കാനായിട്ട്, ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? ഞാൻ തന്നെ ഒരു 80 ലക്ഷം ആൾക്കാരെ കാണിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞല്ലോ ഫേസ് ബ്ലറാക്കിയാലും റിലേറ്റീവ്സിനും കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാ ആളിനെ മനസ്സിലാകുന്നു. ഞാൻ കുടുംബം തകർത്തെന്ന് വീഡിയോ ഇട്ടിട്ട് ഇത്രയും ദിവസമായല്ലേ, എന്നിട്ടും അയാളെന്താ പുറത്തു വരാത്തെ? അയാൾക്കറിയാം അയാൾ ചെയ്തത് പോക്കത്തരാന്ന്. നിങ്ങൾ എന്നെ പിഴയെന്ന്
ചേലക്കാ പൊടി വിടുന്നു. അയാൾ എവിടെ അറിയാന്? ആ പാവം ഒരു തന്ത ഒന്നും അറിഞ്ഞിട്ടും കൂടെ ചിലപ്പോ ഇങ്ങനെ ഉണ്ടാവും അയാളെ പെരക്കാർക്ക്. പിന്നെ അതേമാതിരി അയാളെ നാട്ടിൽ നാറിയുണ്ടാവും. എത്രമാതിരി നാട്, എത്രമാതിരി ഒരു ഒരു ജില്ലയിൽ തന്നെ എത്രമാതിരി മറ്റേ ഇതുണ്ട്. ഓ ഓ നാറണ്ടോല് നാറി തന്നെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇജ്ജ് കുറേ കണ ഗുണ ഗുണ പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടല്ലോ. മറ്റേ പെണ്ണിൻ്റെതാ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കേട്ടോ. അത്രക്കും വൾഗർ അലിഗേഷൻസ്. ഇവള് പിന്നെ വലിയ മാസാവുക, ഇജ്ജ് എന്താ ഇജ്ജ് എന്താന്ന് പറഞ്ഞാണ്ട്. ഞാൻ എൻ്റെ മോന്ത കാണുമ്പോൾ നമുക്ക് എന്നെ ഓർമ്മ വരിക.
അല്ലേ? ഒരു കാര്യം ആലോചിച്ച് നോക്ക്. നാളെ എന്നെ പോലൊരുത്തി റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പരിചയക്കാരെയും ഇതുപോലെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അവർ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അവർ കേസിന് പോകുമോ ഇല്ലയോ? ആലോചിച്ച് നോക്ക്. അപ്പം അയാൾ എന്തായിരിക്കും പുറത്തു വരാത്തതെന്ന്?
ഇതൊന്ന് പോളിയാടുന്ന. ഓ, അയാളിപ്പോ അങ്ങനെ കേസിന് വരാൻ നിൽക്കുക എൻ്റെ ഈ തീട്ട കേസിന്. അല്ലെ ഇപ്പൊ അയാൾ വലിയ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് പാവം അങ്ങോട്ട് വണ്ടിയും കൂലിയും കൂടി ഉണ്ടാവില്ല, ഏതോ ഒരു തന്തട അങ്ങനെ പാവം അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനിട്ടാണ്ട് ഇട്ടിട്ട് അയാൾ ഇനിയിപ്പോ എൻ്റെ ഇതിനെതിരെ കേസെടുത്ത് പിന്നെ പെണ്ണുങ്ങൾ അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഇനി വേറെ പോയി വള്ളിയിൽ ചാണ്ട വിചാരിച്ചിട്ട് ഞാനൊക്കെ അതാ ചെയ്യുള്ളൂ. എന്തിനാ ഇപ്പോ അതിനും വേണ്ടി പൈസ ചെലവാക്കാൻ നിൽക്കുക? വേറെ പണിയില്ല ഇവിടെ മനുഷ്യനല്ലെങ്കിലേ ജീവിതം അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോണ ഇടക്ക. ഓ, ഓളെ ഒന്നും ഇങ്ങനെയാണ് വീട് കെട്ടിന്റെ പേരിൽ കേസ് കൊടുക്കാൻ നിൽക്കല്ലേ. അമ്മക്കൊക്കെ ഇവിടെ കുറെ പണിയുണ്ട് ബ്രോ. ഓ, എൻ്റെ മാതിരി ഇങ്ങനെ കണ്ടവും പിടിച്ചൊക്കെ കേസ് കൊടുക്കാൻ നിൽക്കാനല്ല പണി.
റിയാക്ഷൻ വീഡിയോ ഇട്ട ഇൻസ്റ്റാഗ്രാം ഗുരുക്കളോട്, എനിക്ക് ഡിഫമേഷന് കേസ് ഫയൽ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. എനിക്ക് പക്ഷെ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എൻ്റെ കയ്യിൽ പൈസയുമില്ല. നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റിയിലെ വലിയ വലിയ ആൾക്കാരില്ലേ, പറ്റുമെന്നുണ്ടെങ്കിൽ റിയൽ വേൾഡിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഇത് കാണുന്ന ഏതെങ്കിലും ലോയേഴ്സോ അല്ലെങ്കിൽ നിയമ നടപടികൾ അറിയാവുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാം.
എന്തേലും ചെയ്. ഏയ്, ഭയങ്കര മോശാട്ടാ. അതല്ല ഞാനല്ല ആലോചിക്കണേ, ഇനി എന്താണ് ഇതേമാതിരത്തെ ഓരോരുത്തര് വരും. അല്ല അങ്ങനല്ല, ഇനി നമ്മളെ കേരളത്തിൽ ഇപ്പൊ രണ്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സായി, ഇനി മൂന്നാമത്തെ ഒന്ന് വരാൻ പാടില്ല ഇങ്ങനത്തെ. കാരണം ഇയാളെ മരിച്ച് ഇനി നിർത്തണം അങ്ങനത്തെ. ഇനി അടുത്ത് വരുടാ, അടുത്ത് കഴിഞ്ഞാൽ എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് വരും. ഇപ്പൊ ഓരോരുത്തർ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും, ഓ ആ പെണ്ണ് റീച്ചായില്ലേ, എത്ര ആൾക്കാർ വീഡിയോ ഇട്ടില്ലേ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് പ്രശ്നം. അപ്പൊ ഏതായാലും എൻ്റെ വീഡിയോ കാണുന്ന ഗേൾസ് ആയാലും ബോയ്സ് ആയാലും എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഓരോ ചളിഞ്ഞതായിട്ട് വരാക്കുക സത്യത്തിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മ ഇനിയും വീഡിയോസ് വരും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഞാൻ ഇതിൻ്റെ കമൻറ്റൊക്കെ നോക്കലുണ്ട്, കാരണം കുറച്ചെല്ലാം ഉണ്ടാവില്ലുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.